Welcome to Movie Brand. Malayali പ്രേക്ഷകരുടെ പ്രിയ ദമ്പതിമാരാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. suresh gopi തന്റെ അഭിനയ ജീവിതത്തിലൂടെയും രാഷ്ട്രീയ പ്രവേശനത്തിലൂടെയും ഏവർക്കും സുപരിചിതനായ വ്യക്തിയാണ്. എന്നാൽ രാധികയെ കലാലോകത്തിന് പരിചയമുണ്ടെങ്കിലും പ്രേക്ഷകർ അറിയുന്നത് സുരേഷ് ഗോപിയുടെ ജീവിത പങ്കാളി എന്ന നിലയ്ക്കാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാകാറുണ്ട്. കഴിഞ്ഞ വർഷം ആദ്യമായിരുന്നു സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. വളരെ കെങ്കേമമായി നടന്ന വിവാഹത്തിൽ ഏവരുടെയും ശ്രദ്ധ പോയത് രാധികയിലേക്ക് തന്നെയായിരുന്നു. രാധികയുടെ സൗന്ദര്യവും എളിമയോടുള്ള സംസാര രീതിയുമായിരുന്നു മലയാളികളെ താരപത്നിയിലേക്ക് അടുപ്പിച്ചത്. മകളുടെ വിവാഹ സമയത്തും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിൽ രാധിക മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന് വച്ച് നടന്നിട്ടുള്ള ചടങ്ങിലൊക്കെ പെൺമക്കൾക്ക് ഒപ്പം തന്നെ രാധികയുടെ സൗന്ദര്യവും ചർച്ച ചെയ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ പാലായിലെ പള്ളിയിൽ ഒരുമിച്ചെത്തിയതാണ് സുരേഷ് ഗോപിയും രാധികയും. തലനിറയെ മുല്ലപ്പൂ ചൂടി നെറുകയിൽ സിന്ദൂരവും ചാർത്തി പട്ടുസാരി അണിഞ്ഞെത്തിയ രാധികയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പലരും ഇവിടെ സംസാരിച്ചത്. ഈ വേളയിൽ സുരേഷ് ഗോപിയുടെ പഴയൊരു അഭിമുഖവും വൈറലായി മാറുന്നുണ്ട്. മുൻപ് നടി പാർവതിയുമായി നടത്തിയിട്ടുള്ള അഭിമുഖത്തിന്റെ ഇടയിലാണ് തന്റെ ഭാര്യ സങ്കല്പത്തെക്കുറിച്ച് suresh gopi വാചാലനായത്. എണ്ണ തേച്ച് കുളിക്കുന്ന, മേക്കപ്പ് ഇടാത്ത, ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്ത, ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, വലിയൊരു മോഡേൺ ലൈഫും ആഗ്രഹിക്കാത്ത, അതിനോട് ഒരു ക്രേസും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടിയായിരിക്കണമെന്നാണ് അന്ന് അദ്ദേഹം ആഗ്രഹം പറഞ്ഞത്. നേരെ മറിച്ച് സാരിയൊക്കെ ഉടുത്ത് എന്നും എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിർ ഒക്കെ ചൂടി സീതയെ പോലെ പവിത്രയായിട്ടുള്ള ഒരു പെൺകുട്ടി ആയിരിക്കണം എൻ്റെ ഭാര്യ എന്നായിരുന്നു വിവാഹ സങ്കല്പത്തെക്കുറിച്ച് ചോദ്യത്തിനുള്ള മറുപടിയായി suresh gopi നൽകിയത്. 54 വയസ്സോളമുണ്ട് രാധികയ്ക്ക്. നടി മാലാ പാർവതിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായിട്ടുള്ള രാധികയ്ക്ക് പക്ഷേ ഡിഗ്രിയും എക്സാമും പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അടുത്തിടയ്ക്ക് ഈ കഥയും രാധിക പറഞ്ഞിരുന്നു. ഡിഗ്രി എക്സാം എഴുതാൻ സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞ പാടെ ഗർഭിണിയായി. അധികം വൈകാതെ മറ്റു മക്കളും ജനിച്ചു. അങ്ങനെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ലെന്നും ഇപ്പോഴും സംഗീത പഠനം തുടരുന്നുണ്ടെന്നുമാണ് രാധിക പറഞ്ഞത്. 1990 ഫെബ്രുവരി 8-നായിരുന്നു രാധികയും സുരേഷ് ഗോപിയും തമ്മിൽ വിവാഹിതരാകുന്നത്. അന്ന് രാധികയുടെ പ്രായം 18 വയസ്സായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രായം 31 വയസ്സും. തന്നെക്കാൾ 13 വയസ്സ് പ്രായം കുറവുള്ള രാധികയെ വിവാഹം കഴിച്ചതിനെ കുറിച്ച് suresh gopi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു സുരേഷ് ഗോപിയും രാധികയും തമ്മിലുള്ളത്. അച്ഛൻ ഗോപിനാഥ് പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടിയായിട്ടുള്ള രാധികയെ സുരേഷ് ഗോപിക്ക് വിവാഹം ആലോചിച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപിയും രാധികയും നേരിൽ കാണുന്നത് തന്നെ.
സംഗീതത്തെ നെഞ്ചേറ്റിയിട്ടുള്ള രാധിക എന്ന 13 വയസ്സുകാരിയെ MG Radhakrishnan പറയാതെ വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര പിന്നണി രംഗത്തേക്ക് കൈപിടിച്ചു കയറ്റി. അതിനുശേഷം പാട്ടിന്റെ ലോകം തന്നെയാണ് രാധിക തിരഞ്ഞെടുത്തത്. എന്നാൽ എല്ലാവരും രാധികയെ അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവർ സിനിമയിൽ സൂപ്പർ സ്റ്റാറായിട്ടുള്ള സുരേഷ് ഗോപിയുടെ വധുവാകാൻ പോകുന്നു എന്ന വാർത്ത സംഗീതപ്രേമികളെ ഞെട്ടിച്ചു. വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച വിവാഹത്തിന് രാധിക സമ്മതം മൂളുകയായിരുന്നു. പിന്നീട് തന്റെ പുതിയ ചിത്രത്തിലെ പാട്ട് ആരാധകർ കേട്ടു തുടങ്ങിയ ദിവസത്തിന്റെ മൂന്നാം ദിവസം രാധിക സുരേഷ് ഗോപിയുടെ ജീവിതത്തിലേക്ക് പടികയറുന്നു വന്നു. ശേഷം തങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു സെലിബ്രിറ്റി മതി എന്ന ഉദ്ദേശത്തോടെ രാധിക തന്റെ സംഗീതത്തെ മാറ്റിവെച്ചു എന്നാണ് വിവരം. അടുത്തിടെ ഷാജി കൈലാസിന്റെ മകൻ ജഗൻ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയ്ക്ക് വേണ്ടി രാധിക പാടിയിരുന്നു. കുടുംബ സൗഹൃദമാണ് ജീവിതത്തിലേക്ക് എത്തിച്ചതെന്നും ആനിയാണ് എല്ലാത്തിനും പിന്നിലെന്നും രാധിക സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് MG Radhakrishnan സാറിന്റെ മ്യൂസിക്കൽ പാടിയിട്ടുണ്ട്. പിന്നെ ലോങ് ഗ്യാപ്പായി. ഉണ്ണിയാണ് പാട്ട് പാടാമോ എന്ന് ചോദിച്ചത്. ചിത്രയാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ. വലിയ സന്തോഷമുണ്ടെന്നും രാധിക പറഞ്ഞു. സുരേഷ് ഗോപിക്ക് വേണ്ടി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ള സംവിധായകനാണ് ഷാജി കൈലാസ്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് രഞ്ജൻ രാജാണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. സിജു വിൽസണും രഞ്ജി പണിക്കറും മുഖ്യവേഷത്തിലെത്തുന്ന ചിത്രത്തിന് ഇനിയും പേരിട്ടിട്ടില്ല. സംഗീതവും കലയുമൊക്കെ ഒരേപോലെ നിറഞ്ഞ ഒരു കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. കലയെ ഒരുപാട് സ്നേഹിക്കുന്ന കലാകാരന്മാർ നിരവധിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു രാധികയുടെയും ജനനം. മലയാള സിനിമയുടെ മുത്തശ്ശി എന്ന് വിളിക്കാവുന്ന ആറന്മുള പൊന്നമ്മയുടെ കൊച്ചുമകൾ കൂടിയാണ് രാധിക. അഭിനയവും സംഗീതവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കുടുംബത്തിൽ മനോഹരമായ ഒരു കുട്ടിക്കാലമായിരുന്നു രാധികയ്ക്ക് ലഭിച്ചത്. സംഗീതത്തിൽ അഭിരുചിയുള്ള രാധികയെ MG Radhakrishnan എന്ന സംഗീതജ്ഞൻ പിന്നണി ഗാനരംഗത്തേക്ക് കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. 1985 പുറത്തിറങ്ങിയ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന ചിത്രത്തിൽ അങ്ങേക്കുന്ന് ഇങ്ങേക്കുന്ന് ആനവരമ്പത്ത് എന്ന ഗാനം MG ശ്രീകുമാറിനൊപ്പം പാടിക്കൊണ്ടായിരുന്നു പിന്നണി ഗാനരംഗത്തേക്ക് രാധിക ആദ്യമായി അരങ്ങേറ്റം നടത്തുന്നത്. 1989 റിലീസ് ചെയ്ത അഗ്നി പ്രവേശനം എന്ന ചിത്രത്തിൽ രാധിക പാടിയ ഗാനത്തിന് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും മികച്ച സ്വീകാര്യതയും ലഭിച്ചിരുന്നു. പലപ്പോഴും തന്റെ ഭാര്യയെക്കുറിച്ച് സുരേഷ് ഗോപി വാചാലകനാകാറുണ്ട്. അച്ഛൻ ഗോപിനാഥ് പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയെ സുരേഷ് ഗോപിക്ക് വിവാഹം ആലോചിച്ചത്. വിവാഹ നിശ്ചയം കഴിച്ചതിനു ശേഷമാണ് സുരേഷ് ഗോപിയും രാധികയും തമ്മിൽ നേരിട്ട് കാണുന്നത്. 1990കളിൽ ഫെബ്രുവരി 8-നായിരുന്നു ഇവരുടെ വിവാഹം. ഗോകുൽ സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭാവനി സുരേഷ്, മാധവ് സുരേഷ് എന്നിവരാണ് ആ ദമ്പതികളുടെ മക്കൾ. 1989 നവംബർ 18-ാം തീയതി എൻ്റെ അച്ഛൻ എന്നെ ഫോൺ വിളിച്ചു. അന്ന് ഞാൻ കൊടൈക്കനാലിൽ ഒരുക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. ഫോണിൽ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളായി മരുമകളായി ഈ പെൺകുട്ടി മതി, നിനക്ക് നിന്റെ ഭാര്യയായി ഈ പെൺകുട്ടി മതിയോ എന്ന് നീ വന്നു കണ്ട് തീരുമാനിക്കണം. ഇത് കേട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് വേണ്ടതൊരു മകളാണ്. കാരണം നിങ്ങൾക്ക് 4 കൊമ്പന്മാരാണ്, ഞങ്ങൾ 4 സഹോദരന്മാരാണ്. പെൺകുട്ടികളില്ല. ആദ്യമായി ഈ കുടുംബത്തിലേക്ക് വലതുകാൽ വച്ചു കയറുന്നത് ഒരു മകളാകണമെങ്കിൽ നിങ്ങളുടെ നിശ്ചയത്തിന് ഞാൻ മതിപ്പ് കൽപ്പിക്കുന്നത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എനിക്ക് പെണ്ണ് കാണണ്ട എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഞാൻ കെട്ടിക്കോളാം എന്നാണ് രാധികയുടെ സെലക്ഷനെ കുറിച്ച് ആദ്യം പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞ് രാധികയെ ഞാൻ കാണുന്നത് ഡിസംബർ 3-ാം തീയതിയാണ്. അതിനു മുമ്പ് ഞങ്ങളുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഭാഗ്യ, ഭാവ്നി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ 4 മക്കളാണ് രാധികയ്ക്കും സുരേഷ് ഗോപിക്കുമുള്ളത്. ലക്ഷ്മി എന്നൊരു മകൾ കൂടെ രണ്ടാൾക്കും ഉണ്ടായിരുന്നു. എന്നാലൊരു അപകടത്തിൽ ലക്ഷ്മി മരണപ്പെടുകയായിരുന്നു. ആ അപകടത്തിൽ രാധികയ്ക്കും സാരമായി പരിക്കേറ്റിരുന്നു. ഇതേക്കുറിച്ച് മകൻ മാധവ് സുരേഷും അടുത്തിടെ പറഞ്ഞതാണ്. ലക്ഷ്മി ചേച്ചി മരണപ്പെട്ട ആ അപകടത്തിൽ അമ്മയ്ക്കും സീരിയസ് ആയ മുറിവുണ്ടായിരുന്നു. അമ്മയുടെ തുടയെല്ലിന് ഗുരുതരമായി പരിക്കേറ്റു. ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് ഈ എല്ലിൻ്റെ ഉള്ളിലുള്ള ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അത് ലീക്കായി. അങ്ങനെ വളരെ സീരിയസ് ആയിരുന്നു ഏറെക്കാലം അമ്മ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അന്നുണ്ടായ ഈ വിഷമത്തിൽ അമ്മയുടെ മുട്ട് ഭയങ്കര പ്രോബ്ലമായിട്ടിരിക്കുകയായിരുന്നു. റീപ്ലേസ്മെൻറ്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ മാത്രം ഡോക്ടർമാർ എന്താണ് പറയുന്നതെന്ന് നോക്കണം. ഇന്നും അമ്മ വിഷയങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അന്ന് മാനസികമായി ഉണ്ടായ ആഘാതം പോലെ ആയിരുന്നു ശാരീരികമായി ഏൽക്കേണ്ടി വന്ന പരിക്കുകളും എന്നാണ് ഗോകുൽ പറയുന്നത്. കൊല്ലത്ത് വെച്ചുണ്ടായ അപകടത്തിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതേസമയം സുരേഷ് ഗോപി തന്റെ സിനിമാ തിരക്കുകളിലാണ്. സുരേഷ് ഗോപി നായകനാക്കി ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ചിത്രീകരണം വിഷുവിന് ശേഷം പുനരാരംഭിക്കുമെന്നാണ് നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ വ്യക്തമാക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഏപ്രിൽ 7 മുതൽ ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ലൊക്കേഷൻ തീരുമാനിക്കുകയും അനുമതി എടുക്കുകയും സെറ്റിൽ ജോലികളും മറ്റ് അനുബന്ധ ജോലികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെയാണ് സുരേഷ് ഗോപിക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഔദ്യോഗിക ചുമതലകൾ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ചിത്രീകരണം വിഷു കഴിഞ്ഞ് തുടരാൻ തീരുമാനിച്ചുവെന്നും ഗോകുലം ഗോപാലൻ അറിയിച്ചു. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യമായി സുരേഷ് ഗോപി അഭിനയിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ മാത്യൂസ് തോമസ് ആണ്. ഫിബിൻ ഫ്രാൻസിസ് ആണ് രചന. കബീർ ദുഹാൻ സിംഗ്, ഇന്ദ്രജിത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘ്ന രാജ, സുചിത്ര നായർ എന്നിവരാണ് ഒറ്റക്കൊമ്പനിലെ മറ്റ് പ്രധാന താരങ്ങൾ. ഇവർക്കൊപ്പം പുതുമുഖങ്ങൾ ഉൾപ്പെടെ 70-ൽ പരം അഭിനേതാക്കളും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്.